Kreupasanam പ്രസാദവര മാതാവേ, എന്നെ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൃപാസനം അമ്മ വഴി ഈശോ നൽകിയ വലിയ അനുഗ്രഹങ്ങൾക്ക് എല്ലാം സാക്ഷിയായി നിന്നുകൊണ്ട് യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തട്ടെ. അത്യുന്നതനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിക്ക് മുമ്പിൽ ശിരസ് നമിക്കുകയാണിപ്പോൾ. അമ്മ വഴി ഈശോ ഒരായിരം അനുഗ്രഹങ്ങൾ നൽകി. ഉടമ്പടി കാലഘട്ടം പൂർത്തിയായി ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ അതിദാരുണമായ ഒരു സംഭവത്തിലൂടെ വലിയ ഒരു സഹനത്തിലൂടെ കടന്നു പോകേണ്ടി വന്നു. എങ്കിലും ഈശോയുടെ ഹിതം നിറവേറട്ടെ, അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും, അമ്മ ഞങ്ങളെ കൈപിടിച്ച് ഈശോയിലേക്ക് നടത്തും എന്ന വലിയ വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി പ്രത്യാശ കൈവെടിയാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. തിരുക്കുടുംബത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ടു. സ്വന്തമായി ഒരു വീട് പോലും ഈ ഇല്ലാത്ത ഈ അവസ്ഥ ഈശോയും അമ്മയും യൗസേപ്പിതാവും കാണുന്നുണ്ടല്ലോ എന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ light a candle prayer request ഇടുവാനായി മനസ്സിൽ ഒരു പ്രേരണ തോന്നി. അതും പ്രകാരം അമ്മയുടെ മാധ്യസ്ഥം വഴി light a candle prayer request ഇട്ടു പ്രാർത്ഥന ആരംഭിച്ചു. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലാണുണ്ടായത്. നാളുകളായി ശ്രമിച്ചിട്ടും സാധിക്കാത്ത കാര്യം വെറും മൂന്ന് ദിവസം കൊണ്ട് സ്ഥലം വിൽപ്പന നടന്നു, പുതിയ വീട് വാങ്ങൽ നടന്നു. യാതൊരു തടസ്സവും കൂടാതെ ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത് ഞങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും സന്തോഷം നൽകുന്ന രീതിയിൽ ഒരു ഭവനം നൽകി പരിശുദ്ധ അമ്മയിലൂടെ ഈശോ ഞങ്ങളെ അനുഗ്രഹിച്ചു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടി അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു. കൂടുതലായി അവിടുന്ന് ആശ്രയിക്കുവാനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും അവിടുത്തെ പ്രതി ഏറ്റുവാങ്ങുവാനും അവിടുത്തെ നാമത്തിൻ്റെ മഹത്വത്തിനും അവിടുത്തെ മക്കളുടെ നന്മയ്ക്കും വേണ്ടി ജീവിക്കുവാനുമുള്ള വലിയ ആന്തരിക പ്രചോദനവും പ്രേരണയും അവിടുന്ന് നൽകി അനുഗ്രഹിച്ചു. കൃപാസനം അമ്മ വഴി ഈശോ തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, എന്നെ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ.